ഹായ്, എല്ലാവർക്കും നമസ്കാരം. Chukkooന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിൽ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് അമിതഭാരം, കൊളസ്ട്രോൾ എന്നിവയൊക്കെ. അത് കുറയ്ക്കാൻ സഹായിക്കുന്ന 3 പ്രകൃതിദത്ത ഭക്ഷണങ്ങളുടെ ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കുന്നതിന് മുൻപ് ഇതുവരെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കരുത്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കിടക്കാം. ഞാൻ പറഞ്ഞിരുന്നു 3 പ്രകൃതിദത്ത ഭക്ഷണങ്ങൾ: റാഗിപ്പൊടി, നവര അരിപ്പൊടി, കൂവപ്പൊടി. ഇത് മൂന്നുമാണ് 3 പ്രകൃതിദത്തമായ ഭക്ഷണങ്ങൾ. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം അത്യാവശ്യമായ ഒന്നാണ്. അതിന് ഈ 3 പ്രകൃതിദത്ത ഭക്ഷണങ്ങൾ എങ്ങനെയെല്ലാം സഹായിക്കുന്നു എന്ന് നമുക്ക് വിശദമായി നോക്കാം. നമുക്കിനി ആദ്യത്തെ ഭക്ഷണ പദാർത്ഥത്തെ കുറിച്ച് നോക്കാം. റാഗിപ്പൊടി. പല രോഗങ്ങളുടെയും ചികിത്സകൾക്കായി ഉപയോഗിക്കുന്ന ഒന്നാണ് റാഗിപ്പൊടി. ശരീരഭാരം കുറയ്ക്കുവാനും പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കുവാനും റാഗിപ്പൊടി സഹായിക്കുന്നുണ്ട്. സമ്മർദ്ദം കുറയ്ക്കുവാനും ഉത്കണ്ഠകൾ ഒഴിവാക്കുവാനും മറ്റൊരു രീതിയിൽ സഹായിക്കുന്നു. മിനുസപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തതിനാൽ അതിന്റെ എല്ലാ ഗുണങ്ങളും ശുദ്ധമായ രൂപത്തിൽ റാഗിപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്നു. ഉയർന്ന അളവിൽ പ്രോട്ടീൻ ഉള്ളതാണ് റാഗിപ്പൊടിയിൽ. ധാതുക്കളുടെ കലവറയായ റാഗിപ്പൊടി മോശം കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ഹൃദ്രോഗത്തെ തടയുകയും ചെയ്യുന്നു. ഉയർന്ന ഫൈബർ ഉള്ളടക്കമുള്ളതിനാൽ ആമാശയത്തെ കൂടുതൽ നേരം നിലനിർത്തുകയും അനാവശ്യമായ ഭക്ഷണത്തോടുള്ള ആസക്തി ഇല്ലാതാക്കുകയും വിശപ്പിനെ കുറയ്ക്കുകയും അതുവഴി ശരീരഭാരം കുറയ്ക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് നവര അരിപ്പൊടിയെ കുറിച്ചാണ്. നവര ആരോഗ്യകരമായ പ്രകൃതിദത്ത ഭക്ഷണമാണ്. നവര അരിപ്പൊടി എളുപ്പത്തിൽ ആഗിരണം ചെയ്യുകയും ദഹിക്കുവാൻ എളുപ്പമുള്ളതുമാണ്. നവര അരിപ്പൊടി ഏത് പ്രായക്കാർക്കും അനുയോജ്യമായ ഭക്ഷണ പദാർത്ഥമാണ്. ആയുർവേദ ചികിത്സകൾക്കായി ഉപയോഗിക്കുന്ന നവര അരിപ്പൊടി രക്തചംക്രമണം, ശ്വസനം, ദഹന വ്യവസ്ഥ എന്നീ അടിസ്ഥാന രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനുള്ള ഗുണങ്ങൾ കൂടിയുണ്ട്. മിനുക്കിയ അരിക്ക് അതിന്റെ ഗുണങ്ങളും പോഷകങ്ങളും നഷ്ടമാകുന്നു. എന്നാൽ നവര അരിപ്പൊടി മിനുക്കാത്തതിനാൽ അതിന്റെ എല്ലാ പോഷകങ്ങളും നാരുകളും അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. നവര അരിപ്പൊടിയിൽ B vitamin, selenium, magnesium, ഫൈറ്റോന്യൂട്രിയനുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇത് ശരീരഭാരം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. മൂന്നാമത്തെ ഭക്ഷണ പദാർത്ഥമാണ് കൂവപ്പൊടി. കൂവപ്പൊടി ശരീരത്തിന് അത്യുത്തമമായ ഒന്നാണ്. ഇത് പലതരത്തിൽ സഹായിക്കുന്നുണ്ട്. ശരീരഭാരം കുറയ്ക്കുന്നതിനും ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന കൂവപ്പൊടിയിൽ അമിലോപെക്റ്റിൻ, അമിലോസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ക്ഷമിക്കണം, അമിലേസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ അന്നജത്തിന്റെ രണ്ട് ശുദ്ധമായ രൂപങ്ങളാണ്. എങ്കിലും ഇവയിൽ കലോറി വളരെ കുറവായിരിക്കും. മാത്രമല്ല, പ്രോട്ടീന്റെ സമൃദ്ധമായ ഉറവിടമായതിനാൽ ശരീരഭാരം കുറയ്ക്കുവാനും ഇത് സഹായിക്കും.
കൂവപ്പൊടി ദിവസവും കഴിക്കുമ്പോൾ പിത്തസഞ്ചിയിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ ഫലമായി രക്തത്തിലെ കൊളസ്ട്രോൾ കുറയുന്നു. മാത്രമല്ല, ആൽക്കലോയിഡുകൾ, കാർഡിയ ഗ്ലൈക്കോസൈഡുകൾ, ഫിനോളിക് സംയുക്തങ്ങൾ, ഫ്ലവനോയിഡുകൾ, സാപ്പോണിനുകൾ തുടങ്ങിയ ബയോ ആക്റ്റീവ് സംയുക്തങ്ങളും ആരോഗ്യകരമായ കൊളസ്ട്രോൾ നിലനിർത്തുവാൻ സഹായിക്കുന്നു. ഇത് ഹൈപ്പർ കൊളസ്ട്രീമിയ രോഗികളിൽ കൊളസ്ട്രോൾ ബാലൻസ് ചെയ്യുവാൻ സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന്റെ പ്രധാന ഭാഗമാണ്. അമിതഭാരം കൊളസ്ട്രോളിനും തുടർന്ന് ഹൃദ്രോഗങ്ങൾക്കും കാരണമാകുന്നു. അതിനാൽ നമുക്ക് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. പാർശ്വഫലങ്ങളില്ലാതെ പ്രകൃതിദത്ത മാർഗങ്ങളിലൂടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാം. പ്രകൃതിദത്തവും ശുദ്ധവുമായ നവരയും കൂവപ്പൊടിയും റാഗിപ്പൊടിയുമെല്ലാം chukkoo.in നിന്ന് നിങ്ങൾക്ക് ഓൺലൈനായി വാങ്ങാവുന്നതാണ്.